കോഴിക്കോട് കടലുണ്ടി കോട്ടക്കടവ് TMH ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ രോഗി മരിച്ച സംഭവത്തിൽ വ്യാജ ഡോക്ടർ അറസ്റ്റിൽ. ആശുപത്രിയിൽ RMO ആയി പ്രവർത്തിച്ച പത്തനംതിട്ട തിരുവല്ല സ്വദേശി അബു എബ്രഹാം ലൂക്കായിയാണ് ഫറോക്ക് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ MBBS പൂർത്തിയാക്കിയില്ല എന്നാണ് വിവരം. പോലീസ് ഇയാളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഫറോക്ക് ഇൻസ്പെക്ടർ TS ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ മുക്കത്തെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. വ്യാജ രജിസ്റ്റർ നമ്പർ നൽകിയാണ് അബു എബ്രഹാം ലൂക്ക് ജോലി തേടിയത് എന്ന പരാതി ഉയർന്നതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇക്കാര്യം ബോധ്യപ്പെട്ടയുടൻ ഇയാളെ പുറത്താക്കിയതായി TMH ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയ പൂച്ചേരിക്കടവ് സ്വദേശി വിനോദ് കുമാറാണ് ആശുപത്രിയിലെ RMO Abu Abraham ലൂക്കിന്റെ ചികിത്സയ്ക്കിടെ ഈ മാസം 23-ന് മരിച്ചത്. അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അബു എബ്രഹാം രക്തപരിശോധനയും ECGയും നിർദ്ദേശിച്ചെങ്കിലും അരമണിക്കൂറിനകം വിനോദ് കുമാർ മരിച്ചു. സംശയത്തെ തുടർന്ന് വിനോദ് കുമാറിന്റെ മകനും PG ഡോക്ടറുമായ P അശ്വിനും ബന്ധുക്കളും നടത്തിയ അന്വേഷണത്തിലാണ് 5 വർഷത്തോളമായി ആശുപത്രിയിൽ RMO ആയി പ്രവർത്തിച്ച എബ്രഹാം ലൂക്ക് MBBS പൂർത്തിയാക്കിയിട്ടില്ലെന്നും ചികിത്സയിൽ പിഴവുണ്ടായെന്നും കാണിച്ച് പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് police Feroke assistant commissioner AM സിദ്ദീഖിന് കീഴിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു.